എനിക്ക് ഓർമ്മയുണ്ട്, അമ്മേൻ്റെ താലിമാല പണയം വെച്ചിട്ട് ആ പൈസ കൊണ്ടാണ് ആദ്യത്തെ ഫസ്റ്റ് ഇയറിലെ എമൗണ്ട് കൊടുക്കുന്നത്.
ഷൈൻ ടോം ചാക്കോയുടെ ഒരു ഇൻ്റർവ്യൂ നിങ്ങളെ ഭയങ്കര വൈറലാക്കാൻ ഷൈൻ ഇങ്ങനെ ഒരു ഫോൺ എറിയുന്നു. അത് ശരിക്കും ഒരു സ്ക്രിപ്റ്റഡ് ആണോ അതോ ആക്ച്വലി സംഭവിക്കുന്നതാണോ?
എനിക്ക് ഒരുപാട് വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ഇത് പ്ലാൻഡ് ആണോ?
താരങ്ങൾ നിങ്ങളോടുള്ള ഒരു സഹകരണം എങ്ങനെയാണ്? വഴക്കാണോ സ്നേഹമാണോ?
കേരളത്തിലുള്ള എല്ലാ ചാക്കോച്ചൻ്റെ ഫാൻസുകാരെയും കൊണ്ടുവന്നിട്ട് ചാക്കോച്ചന് വലിയ രീതിയിലൊരു ട്രീറ്റ് എന്ന രീതിയിലാണ് നമ്മളത് കൊടുത്തത്. ആക്ട്രസ് ജോമോളിനെ നമ്മളതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. 22 കൊല്ലത്തിന് ശേഷമാണ് പിന്നെ അവരൊന്നിച്ച് സ്ക്രീനിൽ കാണുന്നത്.
നിങ്ങളൊരു കല്യാണം ഒരു ഇവൻറ്റ് പോലെയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ ഒരു ഇവൻറ്റ് കല്യാണം എന്ന് വിചാരിച്ചു.
പരീക്ഷിക്കാന്ന് വിചാരിച്ചു, കല്യാണമല്ലേ നടക്കട്ടെ. ഉണ്ടായിരുന്നു.
ശ്വേതാ മേനോൻ ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി പരിപാടി പങ്കെടുത്തു,
സുരേഷേട്ടൻ്റെ ഒരു പടത്തിൻ്റെ ഗരുഡൻ എന്ന സിനിമേൻ്റെ ഇത് നമ്മളോട് പേഴ്സണലി തന്നെ പറഞ്ഞു, സാറിൻ്റെ കരിയറിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു നന്ദിനീനെ.
നന്ദിനിനെ കൊണ്ടുവന്ന്. എല്ലാ ആൾക്കാരും യൂട്യൂബിൽ ഇങ്ങനെ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, കുറേ പേര് ക്വിറ്റ് ചെയ്യുന്നുണ്ട്. ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വലിയ വരുമാനമൊക്കെ കിട്ടുമോ?
ടൂറിന് പോയി വന്ന സമയത്ത് പെട്ടെന്ന് ഈ 4 ആഡ്സൻസ് അക്കൗണ്ടും ബാൻഡായി. ഈ സേവ് ചെയ്യാനൊന്നും അറിയത്തുമില്ല. അന്നത്തെ പ്രായം അറിവില്ലാത്ത പ്രായത്തിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇട്ട് ഉള്ള പൈസ കളഞ്ഞു. ഒരു അപ്പൻ്റെ ഒരു അസുഖം കാരണം പെട്ടെന്ന് റിട്ടയർ ചെയ്യേണ്ടി വന്നു.